ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pookkottumpadam palliative care ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ ഹൈടെക്കാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പാലേമാട് ശ്രീ വിവേകാനന്ദ കോളേജിലെ ബിസിഎ വിദ്യാർത്ഥികൾ ക്ലിനിക്കിന്റെ വെബ്സൈറ്റ് നിർമ്മിച്ചു നൽകി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ ഹൈടെക് ആക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പാലേമാട് ശ്രീ വിവേകാനന്ദ കോളേജിലെ ബിസിഎ വിദ്യാർത്ഥികളായ എം പവൻകുമാർ, എം തരുൺ, മുഹമ്മദ് റിസ്വാൻ, വി ടി മുഹമ്മദ് ജിസിൽ എന്നിവരാണ് ക്ലിനിക്കിന്റെ വെബ്സൈറ്റ് നിർമ്മിച്ച് മാതൃകയായത്. പാലിയേറ്റീവ് ക്ലിനിക്കിന് ഈ വെബ്സൈറ്റ് ഒരു മുതൽക്കൂട്ടായി തീരുമെന്ന് വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു. വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച വെബ്സൈറ്റിൽ ക്ലിനിക്കിനെ മനസ്സിലാക്കാനും അറിയാനുമുള്ള മുഴുവൻ വിവരങ്ങളും അതോടൊപ്പം തന്നെ ക്ലിനിക്കിലെ സേവനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പേരുവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനും ക്ലിനിക്കുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന വളണ്ടിയർമാർക്ക് അവരുടെ പേരുവിവരങ്ങൾ നൽകാനും ക്ലിനിക്കിൽ എന്തെല്ലാം ഉപകരണങ്ങൾ ലഭ്യമാകും എന്ന് മനസ്സിലാക്കാനും ഈ വെബ്സൈറ്റ് മുഖേന സാധ്യമാകും.
എല്ലാവർക്കും വെറുതെ ഒരു പ്രൊജക്ട് ചെയ്താണ്ട് പോകാനുള്ള മട്ടത്തിലല്ല, എല്ലാവർക്കും കൂടി ഒരു ഉപകാരം കൂടി ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്യാൻ വന്നത്. പിന്നെ പറഞ്ഞ വോളണ്ടിയർഷിപ്പ്, അതായത് ഇവിടെ വന്ന് വെറും വിളിക്കാൻ മാത്രമല്ല, അതിൽ തന്നെ സൈറ്റ് കയറി ഫോണിൽ അവൈലബിൾ ആണ്. അതേപോലെ അഡ്മിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവർക്കും വേണമെങ്കിൽ ഇത് കാണാം. അതേപോലെ തന്നെ എക്യുപ്മെന്റ്സ് എല്ലാ സംഭവത്തിലും അറിയാൻ പറ്റും. ഇവിടെ എന്തൊക്കെ മരുന്നിന്റെയും അതേപോലെ തന്നെ സാധനങ്ങൾ എന്തൊക്കെ അവൈലബിൾ ഉള്ളത്, വീൽ ചെയർ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഇപ്പം ഒരു വോളണ്ടിയറിന് ഇപ്പം ഫ്രീ ആണെന്നുള്ളത് കയറി രജിസ്റ്റർ ചെയ്താൽ ഓൽക്കിത് അസൈൻ ചെയ്ത് കൊടുക്കാം.
പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വാർഡംഗം നിഷാദ് പൂക്കോട്ടുംപാടം, വി ഹംസ ഹാജി, എ റിയാസ് ബാബു, അബ്ദുറഹിമാൻ ഉമരി, കെ അബ്ദുൾ ജലീൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.